ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ കാർഡുകൾ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Eight of Swords, the Sun, Five of Pentacles, High Priestess, Nine of Wands, the Moon, Knight of Wands, Ace of Pentacles. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് വളരെയധികം വിഷമിച്ച് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതായത് എന്ത് ചെയ്യണം എന്നറിയാൻ കഴിയാത്ത ഒരു അവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ആ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളെ നഷ്ടപ്പെടുത്തിയത്, ആ ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു വേദനയ്ക്ക് കാരണമെന്ന് സ്വയം ചിന്തിച്ച് വേദനിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളെ അവർ ഇപ്പോൾ അവരുടെ ഒരു വെളിച്ചത്തെ അവർ നഷ്ടപ്പെടുത്തി എന്നൊരു ചിന്തയാണ് അവർക്കുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർ ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി വല്ലാത്ത ഒരവസ്ഥയിലൂടെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. തെറ്റ് ചെയ്തതിൻ്റെ ആ ഒരു ബോധം അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തെറ്റ് ചെയ്തത് നിങ്ങളല്ല, ആ ഒരു വ്യക്തിയാണെന്ന് ഇവിടെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകൾ മൂലമാണ് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നതും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുവാനുള്ള കാരണവും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങളുടെ അതായത് അവരിപ്പോൾ നിങ്ങളോട് ഇപ്പോൾ നേരിട്ടൊന്നും പറയുന്നില്ലെങ്കിൽ പോലും അവർ വളരെയധികം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടും അതുപോലെ തന്നെ എനർജറ്റിക് ലെവലിൽ നിങ്ങളെ പിന്തുടരുന്നതുമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഒരു പശ്ചാത്താപം തന്നെയാണ്, വളരെ ശക്തമായ ഒരു പശ്ചാത്താപം തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ തീരാത്ത ഓർമ്മകൾ, നിങ്ങൾ ഒരുമിച്ചുള്ള പഴയ ഒരുപാട് ഓർമ്മകൾ ഈ ഒരു വ്യക്തിയെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും, നിങ്ങളെ ഒരുപാട് ആ ഒരു വ്യക്തി വേദനിപ്പിച്ചത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും വേദനകൾ ദൈവം തന്നത്, ഇതെൻ്റെ കർമ്മയാണെന്നൊക്കെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് നല്ല ഭയമുള്ളതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്.
എന്നിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ അവർക്കായി കാത്തിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി അവർ നിങ്ങളോട് മിണ്ടാൻ വന്നാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്നൊക്കെ അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വളരെയധികം ഭയമാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. ഇനിയും നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങളുടെ പ്രതികരണത്തെ ഈ ഒരു വ്യക്തി വളരെയധികം ഭയക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഒരു ന്യൂ ബിഗിനിങ്, നിങ്ങൾക്കൊത്ത ഒരു പുതിയ ഒരു തുടക്കം ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനായിട്ട് ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും വീണ്ടും ഒരു ശ്രമം തുടങ്ങുന്നതായിട്ടും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പല കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു വ്യക്തി ഭയന്ന് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പ്രധാനമായിട്ടുമുള്ള കാര്യം, ഇനി വന്നാൽ നിങ്ങളുടെ പ്രതികരണത്തെ ഈ ഒരു വ്യക്തി ഭയക്കുന്നു, അതാണ് പ്രധാനമായിട്ടും ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഈ ഒരു വ്യക്തി പുറത്ത് കരയാതെ ഉള്ളിൽ കരയുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് സത്യമായ സ്നേഹത്തെ മനസ്സിലാക്കാതെ പോയതിൽ ഉള്ള ഒരു കുറ്റബോധമാണ് ഈ ഒരു വ്യക്തിക്ക് ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നത്. അതായത് നിങ്ങളുള്ള ആ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ വില അറിഞ്ഞില്ല എങ്കിൽ പോലും ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ വില നല്ല രീതിയിൽ അറിയുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും നിങ്ങളെ നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങൾക്കരികിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതൊരു ഫോൺ കോൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ആയിരിക്കാം. എന്ത് തന്നെ ആയാലും അവർ നിങ്ങളുമായിട്ട് വീണ്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ഉണ്ടാകും എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ പല കാര്യങ്ങൾ കൊണ്ടും ഈ ഒരു വ്യക്തി ഭയന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.